വയ്യാത്ത പട്ടി കയ്യാലെ കയറാൻ പോയ അവസ്ഥ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? അതായിരുന്നു കേട്ടോ എന്റെ പനിയായാലും എന്റെ വിശപ്പിന് ഒരു കുറവുണ്ടായിരുന്നില്ല. വീട്ടിലിരിക്കുന്ന സകലമായ സാധനങ്ങൾ ഞാൻ തിന്നു തീർത്തിട്ടും എന്റെ വിശപ്പ് മാറാനായിട്ട് ഞാൻ അമ്രൂസിന്റെ സ്നാക്സ് കൂടി എടുത്തു. എന്നിട്ടും എന്റെ വിശപ്പിന് ശമനമില്ല. എന്തെങ്കിലും കട്ടിക്ക് കഴിക്കണമെന്ന് പറഞ്ഞിട്ട് എന്റെ അഹങ്കാരം മൂത്തിട്ട് ഇടിയപ്പം ഉണ്ടാക്കിട്ടോ. ഇടിയപ്പം വീശപ്പം എന്നൊക്കെ നമ്മുടെ ഇവിടെയൊക്കെ പറയും. അങ്ങനെ ഇടിയപ്പം ഉണ്ടാക്കിയപ്പോ സ്ട്രക്ചർ ഒന്നും വന്നില്ലെങ്കിലും ടേസ്റ്റിന് കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഉണ്ടാക്കി തുടങ്ങിയപ്പോട്ട് തീരുന്നുണ്ടോ? മാവിട്ട് കുഴഞ്ഞിട്ട് കുഴയുന്നുമില്ല, പീച്ചിട്ടൊട്ട് പീച്ചി വരുന്നതുമില്ല. ഇതിപ്പോ എന്തപ്പാണോ എന്തോ. പിന്നെ എന്റെ വട്ട് മൂത്തിട്ട് ഞാൻ ഇത്ര ഉണ്ടാക്കി വെച്ചിട്ടോ. അതുകൊണ്ട് ആരും കണ്ണു കളണ്ട. ഇതൊരു 10 എണ്ണം കഴിച്ചാൽ വയറിന്റെ ഏതേലും ഒരു അട്ടം നിറയും. പിന്നെ വാഴയിലും രണ്ടെണ്ണം ഉണ്ടാക്കിയെടുത്ത് എന്റെ അഹങ്കാരം ഇങ്ങോട്ട് തീർത്തു. ഫുഡൊന്നും കഴിക്കാത്ത അമ്രൂസിനെ ഇതങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കാന്നൊക്കെ വെച്ചിട്ട് നല്ല എഗ് കറിയൊക്കെ വെച്ചേ. എഗ് റോസ്റ്റിനാലെ ഉപ്പ് കൂടി. ഇതൊരു പുതുമയുള്ള കാര്യമല്ലല്ലോ. പിന്നെ ഉമ്മിയുടെ വായിന്ന് വഴക്ക് കേൾക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഉപ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ടേ ഒരു പാത്രം വെള്ളം ഒഴിച്ച് 2 മണിക്കൂറോളം തിളപ്പിച്ചിട്ടാണ് ഈ ഐറ്റം ഇപ്പൊ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. എന്തായാലും എങ്ങനെയൊക്കെയോ ഞാൻ കഷ്ടപ്പെട്ട് ഇതൊക്കെ ഉണ്ടാക്കിയെടുത്ത് അമ്രൂസിന്റെ അടുത്ത് കൊണ്ടുപോയപ്പോ അമ്രൂസ് പറയാ എനിക്ക് വേണ്ടാന്ന്. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു?